കഴിഞ്ഞ കൊല്ലം ഓണം വെക്കേഷൻ അവസാനമായപ്പോൾ ഞങ്ങൾ gundalpett പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ മാത്രം ഇങ്ങനെ പൂക്കളുള്ളത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വല്ലാത്തൊരാഗ്രഹമായിരുന്നു അടുത്ത ഓണത്തിനെങ്കിലും പൂക്കളൊക്കെ പറിക്കുന്നതിന് മുന്നേ പോകണം എന്നുള്ളത്. പക്ഷെ അത് നീണ്ട് നീണ്ട് കഴിഞ്ഞ ശനിയാഴ്ച വരെ എത്തിയിട്ടോ. അതുകൊണ്ട് തന്നെ സൂര്യകാന്തി പൂക്കളെല്ലാം പോയിട്ടുണ്ടായിരുന്നു.
ഇവിടെ വാ, ഇവിടെ വാ.
ബാക്കി വന്ന ഈ ഒരു മല്ലിക, ചെത്തി അങ്ങനത്തെ പൂക്കൾ മാത്രമേ സൂര്യകാന്തി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കുറച്ചേ ഉള്ളേനു.
ദുവ വാ. നിങ്ങളൊക്കെ വാ, വരി.
പിന്നെ കുറേയൊക്കെ ഇത് റോഡ് സൈഡിലുള്ള ഏരിയകളിൽ കുറേയൊക്കെ ഇത് പറിച്ചു കൊണ്ടുപോവുകയും ചെയ്തിനെ. പക്ഷെ ഞങ്ങൾ ഗ്രാമങ്ങളിലേക്ക് പോയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോയി പോയി മെയിൻ റോഡിൽ നിന്ന് ഉള്ളിലേക്ക് കയറിപ്പോയി. അപ്പോൾ ഗ്രാമങ്ങളിലെത്തുമല്ലോ. അങ്ങനെ അവിടുന്ന് നല്ല ഗംഭീരമായിട്ട് തന്നെ നമ്മൾ ഈ ഒരു വ്യൂ കണ്ട് ആസ്വദിച്ച് പോകുന്നത്. ഇത് റോഡ് സൈഡിലുള്ളൊരു സൂര്യകാന്തി ചെറിയൊരു തോട്ടമാണ് കേട്ടോ. എത്ര കണ്ടാലും ഇത് മതിയാവില്ല സത്യം പറഞ്ഞാൽ. മനസ്സിന് വല്ലാത്തൊരു എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് ഈ പൂക്കളൊക്കെ ഇങ്ങനെ ഇത്രയും ഒരു ഏരിയയിൽ ഇങ്ങനെ കാണുമ്പോൾ ഉള്ളത്. ഫെജുവിനോട് ആദ്യം ഇവിടെ പോവാന്ന് പറഞ്ഞ സമയത്ത് ഒരു പൂക്കളൊക്കെ ഇപ്പം എന്ത് കാണാനാ അമ്മച്ചി, എനിക്ക് ഇഷ്ടമല്ല, ഞാൻ ഇവിടെ നിന്നോളാന്നൊക്കെ പറഞ്ഞിന്. പിന്നെ ഒരുവിധം പറഞ്ഞ് എങ്ങനെയൊക്കെയോ സമ്മതിപ്പിച്ചെടുത്ത് കൊണ്ടുപോയതാണ് കേട്ടോ. പക്ഷെ ഓൻ അവിടെ എത്തിയപ്പോൾ ഓന് ഭയങ്കര ഹാപ്പിയായി. കാരണം ഇത്രത്തോളം ഒരു കണ്ണിന് ഇത്രയും കുളിർമ തരുന്നൊരു കാഴ്ചയാണ് ഉണ്ടാവുക ഓനും വിചാരിച്ചിട്ടുണ്ടാവില്ല.
ഇത് നക്കി നോക്കിയോ? നോക്കട്ടെ, ഇതെന്താ മോത്ത്? ഇത് നക്കി നോക്കിയതാ? ആയ്. അതിനെ കടിക്കാൻ തോന്നേ. ഒന്ന് ചിരിച്ചേ.
ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഈ ഒരു മല്ലിക. നമ്മളിവിടെയൊക്കെ മല്ലിക എന്നാ പറയുക, വേറെയും പേരുകൾ പറയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അവിടെ പോയി ശരിക്കും ഇത് നേരിട്ട് കാണുമ്പോൾ പ്ലാസ്റ്റിക് പൂക്കളിങ്ങനെ അടുക്കി വെച്ച പോലെ തോന്നും കേട്ടോ. കാരണം നമ്മൾ ഇത്രയും അടുപ്പിച്ചിങ്ങനെ ഒരു ഇത്രയും ഒരു ഏരിയയിൽ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കാണുന്നില്ലല്ലോ. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവുക ഒന്നോ രണ്ടോ ചെടികളുണ്ടാവും. ഇത്ര കൂടുതലായിട്ട് ഞാൻ ആദ്യമായിട്ട് കാണാം. മക്കളും തന്നെ പോലും ഭയങ്കര ഹാപ്പിയായി ഇത് കണ്ടിട്ട്. മോക്ക് ആ സൂര്യകാന്തി കണ്ടിട്ട് കടിക്കാൻ തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെ നല്ല നല്ല രസകരമായിട്ടുള്ള ഓർമ്മകളായി ഞങ്ങൾക്ക് പിന്നെ അവിടെ പോയിട്ട് ഉണ്ടായത് കേട്ടോ. കാരണം അവരത്രയും ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു അമ്മച്ചിയും ഒരു ഉണ്ടേനു ഒരു പൂക്കളിങ്ങനെ പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു സൈഡിൽ നിന്ന്. അതിൻ്റെ അപ്പുറത്തേക്ക് കണ്ടാൽ മനസ്സിലാവും അവിടെയൊക്കെ പറിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ്. എന്നിട്ട് ഒഴിവാക്കിയ ഏരിയകളൊക്കെ അവിടെ ഉണ്ട്. ഒക്കെ റോഡ് സൈഡിൽ തന്നെ ഉള്ളതേനു കേട്ടോ. പിന്നെ റോഡ് സൈഡിൽ നിന്ന് നമ്മൾ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ചെറിയ ചെറിയ ഏരിയകൾ ഇങ്ങനെ ചുവപ്പ് കളറിൽ, ദൂരെ നോക്കുമ്പോൾ ഈ ഓറഞ്ച് കളർ, ഡാർക്ക് ഓറഞ്ച് കളറായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കാം, ഏതെങ്കിലും ഒരു വഴിയിലൂടെ കയറിയിട്ട് അങ്ങ് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മെയിൻ റോഡിൽ നിന്ന് ചെറിയൊരു പോക്കറ്റ് റോഡ് കയറി പോയപ്പോൾ വലിയൊരു ഏരിയയിൽ നിറയെ ഈ ഒരു പൂക്കൾ കൃഷി ചെയ്തൊരു സ്ഥലത്താണ് കേട്ടോ ഞങ്ങളെത്തിയത്. ആദ്യമുള്ള സ്ഥലത്തൊക്കെ ഇങ്ങനെ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നും പറ്റൂല. ഇനി പിന്നെ കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോഴാണ് ഈ ഒരു ഏരിയ കണ്ടത്. അപ്പോൾ അവിടെ ഞങ്ങൾ ചോദിച്ചു നോക്കി അവിടുത്തെ ആളോട് ഞങ്ങൾ കയറി കണ്ടോട്ടെ എന്ന് ചോദിച്ചു. ഓല് ഫീസൊന്നും ഇല്ലാതെ പൈസ ഒന്നും കൊടുക്കാതെ തന്നെ വാങ്ങി കേട്ടോ. ഞങ്ങളുള്ളിൽ കയറാൻ സമ്മതിച്ച്. പിന്നെ അവിടെ നിലത്ത് വീണെടുക്കുന്ന പൂക്കളൊക്കെ എടുക്കാനും സമ്മതിച്ച്.
ഇതൊക്കെ ഒരിക്കലെങ്കിലും നമ്മൾ വന്ന് കാണണം കേട്ടോ. അത്രക്കും എന്താ പറയണ്ടേന്നറിയില്ല. ഇത് കണ്ടാലും കണ്ടാലും മതിയാവൂല, അത്രക്കും ഭംഗിയാ കാണാൻ.